നമസ്കാരം. ഗോൾഡ് എന്ന് പറയുന്നത് എപ്പോഴും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. നമുക്ക് കാശിന് പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ കയ്യിലുള്ള സ്വർണം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ പോലും നമ്മൾ സ്വർണം മേടിച്ച് വെക്കാറ്. അത് HUID hallmark കൂടി ആയാലോ? ഇൻ ഫ്യൂച്ചർ നമുക്ക് എപ്പോഴും മൂല്യം കൂടുതൽ അഷ്വർ ചെയ്യാൻ പറ്റിയത് HUID hallmark gold തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണത്തിനെ HUID hallmark ഗോൾഡിലോട്ട് മാറ്റാനായി Bhima ഒരു സുവർണ അവസരം നിങ്ങൾക്കായി ഒരുക്കുകയാണ്. ഈ വരുന്ന ജനുവരി 10 മുതൽ 14 വരെ നമ്മുടെ 100-ാമത് വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഴയ സ്വർണം മാറ്റിയെടുക്കുമ്പോൾ ആ മാർക്കറ്റ് വാല്യൂവിനേക്കാൾ ഉയർന്ന മൂല്യം Bhima ഉറപ്പു നൽകുന്നു. ഓരോ പർച്ചേസിനും പണിക്കൂലിയിൽ 50% വരെ കിഴിവും ഡയമണ്ട് ജ്വല്ലറിക്ക് ക്യാരറ്റ് റേറ്റിന്റെ 15% വരെ ഡിസ്കൗണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വെള്ളി പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലി ഇല്ലാതെയും സ്വന്തമാക്കാൻ Bhima ഒരു സുവർണാവസരം നൽകുന്നു. ഇതിനൊക്കെ പുറമെ പവന് വെറും 500 രൂപ അടച്ചുകൊണ്ട് സ്വർണ്ണവില നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ അല്ലെങ്കിൽ വാങ്ങുന്ന വിലയോ ഏതാണോ കുറവ് ആ റേറ്റിന് നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാം. ഈ ആനുകൂല്യം ഈ വരുന്ന ജനുവരി 10 മുതൽ 14 വരെ ഭീമയുടെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പോത്തൻകോട് ഷോറൂമുകളിൽ ലഭ്യം. ഈ അവസരം പ്രയോജനപ്പെടുത്താനായി നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ഭീമയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.